Hi all, welcome back to E17 Vlogs in family. അപ്പം ഞങ്ങളുടെ ഒരു കുട്ടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോസ് ഒക്കെ എടുത്ത് വെച്ചിട്ട് കുറേ ദിവസങ്ങളായിട്ടോ, ഇതൊക്കെ ഒന്ന് അപ്ലോഡ് ചെയ്യാൻ എനിക്ക് ടൈം കിട്ടാത്തതുകൊണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, ലോങ് വീഡിയോ ഞാൻ ഇപ്പോഴാട്ടോ ഇടുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒരു ന്യൂ ഇയർ സെലിബ്രേഷനാണ്. നമ്മളുടെ ടെറസിൻ്റെ മുകളിൽ തന്നെ നമ്മളിതാ ചിക്കൻ ഗ്രില്ല് ചെയ്യാട്ടോ ചെയ്തത്. അപ്പോൾ നമ്മൾ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി ഒരുമിച്ചായിരുന്നു. ഗ്രില്ല് ചെയ്യാനായിട്ട് വെച്ചപ്പോൾ തന്നെ തുടങ്ങി വീഡിയോസ് എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ടൈം കിട്ടിയില്ല. ഞാൻ തുണിയൊക്കെ വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഞാൻ താഴെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴാണ് ഞാൻ കയറി വന്നത്. ഇച്ചി കുറേ നേരം ഇരുന്നു. പിന്നെ ഇതാ പിള്ളേരും പാപ്പന്മാരും ഒക്കെ എല്ലാവരും കൂടി ഇതാ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ല ഗ്രില്ലായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കുക്ബൂസ് വാങ്ങിച്ചു, മയോണൈസ് അടിച്ചെടുത്തു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. എല്ലാവരും കൂടി ഒരുമിച്ച് കുക്ക് ചെയ്യുക, ഫുഡ് ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ അടിപൊളിയാട്ടോ, നല്ല വൈബാണ്.
കിലോമീറ്റർ അകലെ പോയിരുന്നത്. പാപ്പനെ കിട്ടണില്ലെന്ന് അവക്ക് വ്ളോഗിലിടാനുള്ള.
അതെവിടെയെങ്കിലും.
പാപ്പ ഒരു ഹായ് പറഞ്ഞേക്ക്.
എല്ലാവരും ദാ ഫുഡൊക്കെ കഴിച്ചു. ഇനി ക്രിസ്മസ് ഫ്രണ്ടിനുള്ള ഗിഫ്റ്റ് കൈമാറുന്ന ടൈമാട്ടോ. അപ്പോൾ ഞങ്ങൾ പിള്ളേർ മാത്രം എല്ലാ വർഷവും ക്രിസ്മസ് ഫ്രണ്ടിനെ എടുക്കാറുണ്ട്. ദാ ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി തുടങ്ങി. ഫസ്റ്റ് ഞാനാട്ടോ തുടങ്ങിയത്. എനിക്ക് റോയനെയാണ് കിട്ടിയിരുന്നത്. ആ ഒരു ടൈമിൽ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇതിൽ കാണാത്തത്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ദാ വേഗം വേഗം ഗിഫ്റ്റ് കൊടുത്തു. ക്ലൂ പറഞ്ഞ് കൊടുക്കാൻ പറഞ്ഞിട്ട് ആദ്യം ഞാനും പിന്നെ ആദ്യം കൊടുത്തവർ മാത്രം പറഞ്ഞു കേട്ടോ. പിന്നെ അങ്ങോട്ട് വേഗം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു തീർത്തു. ഇച്ചയ്ക്ക് എന്നെയാട്ടോ കിട്ടിയിരുന്നത്. അപ്പോൾ എനിക്കായിട്ട് ആൻറ്റിനെ കൊണ്ടൊരു പാറ്റനെയൊക്കെ പിടിച്ച് ബോക്സിലൊക്കെ ആക്കിയാട്ടോ കൊണ്ടുവന്ന് തന്നത്. എനിക്കാണെങ്കിൽ ഇതിനെയൊക്കെ കാണുന്നതേ പേടിയാണ്. ഒട്ടുമിക്കവർക്കും അങ്ങനെയായിരിക്കും. ഞാനൊരു കുട്ടി ഗെയിമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ദാ ഷർട്ട് ഇങ്ങനെ ബാക്ക് സൈഡിലേക്ക് ഇട്ടിട്ട് ഫ്രണ്ടിൽ വന്നിട്ട് ബട്ടൺസ് ഇടണം കേട്ടോ.
വയറുകാരൻ എത്തണില്ല. ഇതെന്താ? വിട്ടു കഴിഞ്ഞോടാ.
ഇവിടെ തന്നെ ബട്ടൺസ് കാണാനില്ല.
ഇവന്റെ സൈസിലുള്ള ഷർട്ടല്ലേ? ഇടേ, വേഗം ഇടേ.
കാണാനില്ല. ദൈവമേ, തിരിച്ചു
അയ്യോ, വേഗം ഇട്.
കഴിഞ്ഞ അവിടെ. അതെ.
വയറ് പൊട്ടണ ആക്കണ ആദ്യം കഴിക്കും.
എല്ലാരും ഇടണോ?
ആ, ഫസ്റ്റ്. എവിടെ നോക്കട്ടെ.
എല്ലാം ഇട്ടാ?
ഇവിടെ കഴിഞ്ഞു, ഇവിടെ കഴിഞ്ഞു, ഇവിടെ കഴിഞ്ഞ്.
ആരുമില്ല.
എന്റെ കഴിഞ്ഞിട്ട്, എന്റെ കഴിഞ്ഞ് എട്ട്.
അമ്മടെ കയ്യിലിട്ടില്ല.
കേറ്റി
ഒരെണ്ണം കൂടി ഉണ്ട്,
എവിടെ?
കേറ്റി കൊടുക്കേട്ടാ.
അത് കോണപ്പുള്ളിയാണ്.
ഒരെണ്ണം കൂടി ഉണ്ട്. ഒരെണ്ണം, ഒരെണ്ണം.
അത് ഇവിടുത്തെ.
ഞാനിട്ട്, ഞാനിട്ട്, ഞാനിട്ട് എല്ലാം ഇട്ട്. ഒരെണ്ണം ഇട്ടിട്ടില്ല, ഒരെണ്ണം ഇട്ടിട്ടില്ല.
അപ്പൊ
ഞാൻ കുമ്പിടൂലെന്ന്.
ഒരാളിക്കണോക്കി.
ഇല്ല ഇല്ല ഇല്ല, ഒപ്പം മടക്കണോട്ടെ ഇവര് കള്ള.
ഞാനല്ല, നീ അതാണ്.
പോയിട്ടില്ല.
ഇനി മടക്ക്, ഇറങ്ങി മടക്ക്.
പാട്ടൊന്നുമില്ലല്ലോ.
ഇനി അടുത്ത പാട്ട് നോക്കോട്ടെ, ഇനി നിക്കാൻ പറ്റൂല.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഇനി പേപ്പർ പറയുമ്പോ മാക്സിമം നിർത്തണം.
ഇവരുടെ ഹിമാലയത്തിൽ പോയേക്കണ.
ഇനി മടക്ക് മടക്ക് മടക്ക്.
ഇനി മടക്കണോ?
ഇവര് മാക്സിമം നിക്കണം. മടക്ക്. അങ്ങനെ ഒന്നും വെച്ചാൽ അത് നിക്കാൻ പറ്റൂല കേട്ടാ.
ആരാ പിടിക്കണത്?
മടക്ക്.
അവർ മടക്കി നിർത്തിയേട്ടാ.
മടക്കി, ഞങ്ങൾ മടക്കിതേ, മടക്കി ഇവര് മടക്കിടുന്നവർക്ക് ഞങ്ങിങ്ങനെ മടക്കിന്ന്, ഞങ്ങിങ്ങനെ മടക്കി, അത് ശരിയാവില്ല. പേപ്പർ രണ്ടായിട്ട് മടക്കണ.
ഞങ്ങൾ ശരിയാണിപ്പ.
ശരിയൊന്നല്ല, അതൊന്നും കൂടി മടക്കാനുണ്ട്.
ശരിയാ.
പിന്നെ മീനാ നൈറ്റ്.
തീരാണ്ട് പകുതി ആൾക്കാർ, തീരാണ്ട് പകുതി മാത്രം. നോളമാപ്പൻ നോളമാപ്പൻ
അത്.
ഞങ്ങളുടെ Celebration ഇതാ ഇങ്ങനെയൊക്കെയായിരുന്നു. എല്ലാവരും കൂടി അടിച്ചു പൊളിച്ചു കേട്ടോ. ഞങ്ങൾ ചിരിച്ചൊരു വഴിയായി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.